കിളിമാനൂരിന്റെ സ്വന്തം കുത്തരി കെ എം ആർ റൈസ് വിപണിയിലേക്ക്. ബ്ലോക്ക് പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും നേതൃത്വത്തിൽ കിളിമാനൂർ ഭൂമിമിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കുത്തരി വിപണിയിലെത്തിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ടു പഞ്ചായത്തുകളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ചാണ് കുത്തരി ഭൂമിമിത്ര വിപണിയിലെത്തിക്കുന്നത്. ഒരു ടൺ കുത്തരി ഒരു ദിവസം ലഭ്യമാക്കാൻ ശേഷിയുള്ള മില്ല് ചൂട്ടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രാരംഭഘട്ടത്തിൽ ബ്ലോക്ക് പരിധിയിലാണ് വിപണനം.
തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുന്ന എട്ട് പഞ്ചായത്തുകളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നെൽകൃഷി ഉള്ള മേഖല. നെല്ല് കൃഷിക്കാരിൽ നിന്ന് സംഭരിച്ച് പുതിയതായി ആരംഭിച്ച ഭൂമിമിത്ര എന്ന് പറയുന്ന ഫാക്ടറി വഴി നെല്ല് പുഴുങ്ങി അത് ഞങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള മില്ലിൽ കുത്തി അരിയാക്കി ഒരു കിലോ, രണ്ട് കിലോ, അഞ്ച് കിലോ, പത്ത് കിലോ കവറിൽ പാക്ക് ചെയ്ത് വിവിധ മേഖലകളിൽ നല്ല റൈസ് വിതരണം ചെയ്യുക എന്ന് പറയുന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ വിവക്ഷിക്കുന്നത്.
കീടനാശിനി വിമുക്തവും കൃത്രിമത്വമില്ലാത്തതുമായ അരിയാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. കൃഷിവകുപ്പിന്റെ സാമ്പത്തിക സഹായവും വ്യവസായ വകുപ്പിന്റെ വായ്പയും കർഷകരുടെ പ്രവർത്തന ഫണ്ട് സമാഹരിച്ചാണ് മില്ലും അനുബന്ധ സംവിധാനങ്ങളും സ്ഥാപിച്ച് അരി വിപണിയിലെത്തിക്കുന്നത്.